അള്ളാഹുവിന്റെ പള്ളിയിൽ 40 കൊല്ലം ബാങ്ക് വിളിച്ച മനുഷ്യനുണ്ടല്ലോ. ഈ ചെറുപ്പക്കാരെ പറയുന്നു, തങ്ങള് അവസാനം മരണമെടുത്തു, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഖുർആൻ എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു, ഖുർആൻ എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. ഈ ചെറുപ്പക്കാരൻ ചിന്തിച്ചു, നാഥാ, 40 കൊല്ലം ബാങ്ക് വിളിച്ച മനുഷ്യനാണല്ലോ, ഖുർആൻ കയ്യിൽ പിടിച്ചു മരിക്കാനായിരിക്കും, ഖുർആൻ ഓതിയിട്ട് മരിക്കാനായിരിക്കും, എന്റെ കൂടപ്പിറപ്പിനൊരു നല്ല മരണം കിട്ടുമല്ലോ നാഥാ. ഓടിച്ചെന്ന് ഖുർആൻ എടുത്തിട്ട് തന്റെ സഹോദരന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോ മാതല്ലാ, വലിച്ചു കീറുകയാ, വലിച്ചു കീറുകയാ, അവിടുന്ന് വലിച്ചെറിയുകയാ. തങ്ങളെ, എന്റെ കൂടപ്പിറപ്പിന്റെ അവസാനം മോശമായിരുന്നു, അവിടത്തെ മരണം മോശമായിരുന്നു. രണ്ടാമത്തെ സഹോദരനുണ്ടല്ലോ, അതേ പള്ളിയിൽ തന്നെയാണ് ബാങ്ക് വിളിച്ചത്. 10 വർഷക്കാലം ബാങ്ക് വിളിച്ചു. രണ്ടാമത്തെ സഹോദരന്റെയും അവസാനം മോശമായിരുന്നു. തങ്ങളെ, ജ്യേഷ്ഠന്മാര് ബാങ്ക് വിളിച്ചാതേ പള്ളിയിലാ ഈ പാവപ്പെട്ടവനായ ഞാനും ബാങ്ക് വിളിക്കുന്നത്. അല്ലാ, എന്റെ സഹോദരങ്ങളുടെ അവസ്ഥ എനിക്ക് വരുത്തല്ലേ അല്ലാ. അതിനുവേണ്ടിയാണ് ഞാൻ ദുആ ചെയ്യുന്നത്. പടച്ചവനെ, മഹാനവറുകളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് പടച്ചവരെ ഇവരെന്തോ പാപമാ ചെയ്തത്? ഇവരുടെ മരണം മോശമാകാനുള്ള കാരണമെന്തായിരിക്കും പടച്ചവര്? എന്റെ പ്രിയമുള്ള വാപ്പാ, അവര് കള്ളു കുടിച്ചവരായിരുന്നില്ല, അവര് വ്യഭിചരിക്കുന്നവരായിരുന്നില്ല, അവര് പലിശ തിന്നുന്നവരായിരുന്നില്ല, അവര് തലമറയ്ക്കാത്തവരായിരുന്നില്ല. അല്ലാഹുവേ, അവര് നിസ്കരിക്കാത്തവരായിരുന്നില്ല, സദക്ക കൊടുക്കാത്തവരായിരുന്നില്ല, അവരല്ലാഹുവിനെ ഭയന്ന് ജീവിച്ചവരാ, ഒരുപാട് സൽക്കർമ്മം ചെയ്തവരാ. പെങ്ങളെ, നിന്നെ പോലെ നിസ്കരിച്ചവരാണ്, നിന്നെ പോലെ സദക്ക കൊടുത്തവരാണ്, നിന്നെ പോലെ ഖുർആൻ ഓതിയവരാണ്. പക്ഷേ എന്നിട്ടും അവരുടെ മരണം മോശമാകാനുള്ള കാരണമെന്തെന്നറിയുമോ? മഹാനവറുകൾ അവിടുന്ന് ചോദിച്ചു, ചെറുപ്പക്കാരാ, അവർക്ക് വല്ല ദുശീലവുമുണ്ടായിരുന്നോ? അവർക്ക് വല്ല ദുശീലവുമുണ്ടായിരുന്നോ? ചെറുപ്പക്കാരൻ പറഞ്ഞു, തങ്ങളെ, എന്റെ രണ്ട് സഹോദരന്മാർക്ക് ഒരേ ഒരു ദുശീലമുണ്ടായിരുന്നു. വാപ്പാ, നിനക്കുമാ ദുശീലമുണ്ട്, നിനക്കുമാ ദുശീലമുണ്ട്. പടച്ചവനെ, പള്ളിയിൽ പോയി മഗ്‌രിബ് കഴിഞ്ഞ് ഇശാ കഴിഞ്ഞ് ഹദ്ദാദും കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വന്നിട്ട് ടിവിയുടെ ഫ്രണ്ടിലിരുന്നിട്ട് അരപ്പാവാടയിട്ടാടുന്ന പെണ്ണിന്റെ ആട്ടം കാണുന്ന വാപ്പാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ശരീരം മുഴുവനും മറച്ച് ഹിജാബും ഇട്ടുകൊണ്ട് കയ്യിലെ തസ്ബീഹും പിടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് നടക്കുന്ന ഉമ്മ, സീരിയലിന്റെ മുന്നിൽ പോയിരുന്നിട്ട് മതിമറന്നിരുന്ന് കണ്ടവന്റെ ഔറത്ത് കാണുന്ന പെണ്ണ്, ഈ രണ്ട് സഹോദരങ്ങൾക്ക് ഉണ്ടായിരുന്ന ദുശീലം എന്തെന്നറിയുമോ? വഹുമാ യൻദുറാനി ഔറാദുൻ നിസാ. പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്ന സ്വഭാവമുണ്ടായിരുന്നു. നിനക്കുമില്ലേ വാപ്പാ, നിനക്കുമില്ലേ പെങ്ങള്, ആഗ്രഹമില്ലേ മോളെ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം കണ്ടിട്ട് മരിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണ്, നിനക്കതിന് കഴിയില്ല ഉമ്മ. ആരു പറഞ്ഞു തന്നാൽ നിന്റെ നാവ് പൊങ്ങില്ല പെങ്ങള്, നിനക്കതിന് പറയാ കഴിയില്ല വാപ്പാ. കാരണം അത് നിസാര പാപമല്ല. കണ്ടവന്റെ ഔറത്ത് കാണുന്നത്, കണ്ട പുരുഷന്റെ ഔറത്ത് കാണുന്നത്, വൃത്തികെട്ട വീഡിയോ കാണുന്ന ചെറുപ്പക്കാരാ, ആരും കാണാതെ ബെഡ്റൂമിന്റെ അകത്ത് കയറി പരസ്പരം നഗ്നചിത്രം അയക്കുന്നവര്, വീഡിയോ കോൾ ചെയ്ത് കാണുന്നവര്, പച്ച സെക്സ് കാണുന്ന ചെറുപ്പക്കാരാ, കണ്ടാസ്വദിച്ചോടാ, കണ്ടാസ്വദിച്ചോടാ. നാളെ അല്ലാഹുവിന്റെ മലക്കുകള് നിന്റെ കയ്യും കാലും പിടിച്ചു കെട്ടിയിട്ട് നിന്റെ കണ്ണിന്റെ അകത്തേക്ക് ഈയമൊരുക്കി ഒഴിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അന്യപുരുഷന്റെ ശരീരം കാണുന്നത്, മോശമായ സെക്സ് വീഡിയോ കാണുന്നത്, എടാ ചെറുപ്പക്കാരാ, ചില നട്ടല്ലില്ലാത്ത ഭർത്താക്കന്മാരുണ്ട്. കെട്ടിയ പെണ്ണിന് ബെഡ്റൂമിന്റെ അകത്ത് പിടിച്ചിരുത്തിയിട്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാരന്റെ നഗ്നചിത്രം കാണിച്ചു കൊടുക്കുന്ന നട്ടല്ലില്ലാത്ത ഭർത്താക്കന്മാര്, നാണമില്ലേടാ നിനക്ക്, നാണമില്ലേടാ ചെറുപ്പക്കാരാ. മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഒരു പെണ്ണിന് അതാ സായിപ്പിന്റെയും മദാമയുടെയും നഗ്നചിത്രങ്ങൾ രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെടുന്ന വീഡിയോ നാണമില്ലാതെ കാണിച്ചു കൊടുക്കുന്നവന്, അത് കാണാ നിൽക്കുന്ന പെണ്ണ്, നിന്നെ അള്ള വെറുതെ വിടില്ലടി. നിന്നെ നാളെ പടച്ചറബ്ബൻ വെറുതെ വിടൂല. നിനക്ക് കഴിയില്ലടാ, നീ പിഴച്ചു. എന്തിനാ നിന്റെ പെണ്ണും പിള്ളയെ കൂടെ പിഴപ്പിക്കുന്നത്? നിന്റെ ഭാര്യയെ പിഴപ്പിക്കുന്നത് എന്തിനാണ്? അള്ളാഹു നിന്റെ കണ്ണിന്റെ അകത്ത് ഈയമൊരുക്കി ഒഴിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. രണ്ടുപേരും 10 കൊല്ലവും 40 കൊല്ലവും ബാങ്ക് വിളിച്ച ഈ രണ്ട് സഹോദരന്മാർക്ക് ഒറ്റ സ്വഭാവം ഉണ്ടായിരുന്നു, ദുശീലം. ഇടയ്ക്കിടയ്ക്ക് അന്യ പെണ്ണിന്റെ ഔറത്ത് കാണുമായിരുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിസ്കാര തഴമ്പും താടിയും ഹജ്ജും ചെയ്ത ഹാജിയാരും പോയിരുന്ന് കാണാറുണ്ട്. ലേതാത്താമാരെ, നീ വിചാരിച്ചു നിനക്ക് രക്ഷയുണ്ടെന്ന്, നിന്റെ ആക്കിബത്ത് മോശമായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിന്നെ ചില ഭർത്താക്കന്മാര് നാണമില്ലല്ലോടാ, കണ്ടവന്റെ വീഡിയോ കൊണ്ടുപോയിട്ട് കെട്ടിയ പെണ്ണിനെ കാണിക്കാൻ, നീ പിന്നെ എന്തിനാടാ പെണ്ണ് കെട്ടിയേ? കണ്ടവന്റെ കാണിച്ചു കൊടുക്കാനാണെങ്കിൽ നീ എന്തിനാടാ തല്ല അങ്ങനെയുള്ളവനൊക്കെ. ഞാൻ പറയുന്നത് ഏതെങ്കിലും വൃത്തികെട്ടവളുടെ വീഡിയോ ആയിട്ട് വരുന്നവനൊക്കെ ഓടിച്ചേക്കണം. ഒരു കാരണവശാലും പറയും പോയി നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി, പിന്നെ അടുത്ത് പോലും കടത്തിയേക്കരുത്, ഓടിച്ചേക്കണം. എത്ര അതപ്പതിച്ചിട്ടുണ്ടാകും കണ്ടവന്റെ വീഡിയോ കാണുന്ന നിന്റെ കെട്ടിയവൻ. അങ്ങനെയുള്ളവന്റെ കൂടെ ജീവിക്കുന്ന എത്ര ത്യാഗമാ പെങ്ങളെ, ഒരിക്കലും അതിന് കൂട്ടു നിൽക്കരുത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാ, നിസ്സാര പാപമല്ല ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുക. അത്ര നിസ്സാര പാപമല്ല. നിങ്ങൾ വിചാരിക്കും നിസ്സാരമല്ലേ ഉസ്താദ്, ഇതൊക്കെ ഇപ്പൊ എന്താ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞ ചിലപ്പം പള്ളിയിൽ നിസ്കരിച്ചിട്ട് ഇറങ്ങി ഇങ്ങനെ വീട്ടിലോട്ട് വരുമ്പോഴും കാണാം മതിലി അങ്ങനെ ഇട്ട് ഒട്ടിച്ചേക്ക സിനിമാ പോസ്റ്റർ. ഓ, ഹൂറിലിങ്ങൾ നിൽക്കണവരാ നിൽക്കണം അല്ലേ? ഇന്നത്തെ ഓരോ പോസ്റ്ററുകൾ കണ്ടു കഴിഞ്ഞാൽ പാവപ്പെട്ടവര്, വസ്ത്രം വാങ്ങാനില്ലാത്ത പാവപ്പെട്ടവര്, അങ്ങനത്തെ പോസ്റ്ററുകളാ റോഡിയിരിക്കണം. അപ്പൊ നോക്കുക, എന്നാ ഇനി ആകാശത്ത് നോക്കി നടക്കാന്ന് വിചാരിച്ച വലിയ വലിയ കടകളുടെ മുന്നിൽ വലിയ ഫ്ലെക്സ്, അതിനകത്തും പെണ്ണുങ്ങൾ തുണിയില്ല നിൽക്കുക. ഇതൊക്കെ പോകട്ടെ, റോഡിൽ കൂടെ നടക്കാന്ന് വിചാരിച്ച എഴുന്നള്ളത്തിന് വരുന്ന ആന വരുന്ന പോലെ ചില താത്താമാര് വരുന്നത്. അപ്പൊ അതും പോയി. ഇതാണ് ഇന്നത്തെ അവസ്ഥകൾ. എന്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ഉസ്താദ് ഇതൊക്കെ ഇപ്പൊ എങ്ങനെ കഴിയാ? എടാ, ഇങ്ങനെയുള്ള കാലഘട്ടത്തിലാടാ ജീവിക്കണ്ട. കാട്ടിൽ പോയി ജീവിക്കുന്നവനല്ല സ്വർഗം കിട്ടുന്നത്, കരയിൽ ജീവിക്കണം. ഇങ്ങനെയുള്ള കണ്ണിന്റെ മുന്നിൽ തെറ്റുകൾ ഇതൊക്കെ നടക്കുന്ന സമയത്ത് ആ തെറ്റുകളിൽ നിന്ന് പടച്ചിറപ്പിനെ പേടിച്ച് ജീവിക്കുമ്പോഴാ സ്വർഗം കിട്ടുക. ഈ തെറ്റുകൾക്ക് നടുവിലൂടെ എല്ലാവരും കാണുന്നു എന്ന് പറഞ്ഞ് നീയും കാണലല്ല. ആ എല്ലാവരും തെറ്റ് ചെയ്യുന്നവരുടെ ഇടയിൽ നീ നന്മ ചെയ്യുമ്പോഴാ നിനക്ക് രക്ഷപ്പെടാൻ കഴിയുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, തെറ്റുകൾ ചെയ്യുമ്പോ എടാ തെറ്റുകൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോ അള്ള കാണുന്നുണ്ടെന്നുള്ള ചിന്ത നിനക്കുണ്ടാകണം. നിന്നെക്കൊണ്ട് കഴിയും, നിന്നെക്കൊണ്ട് കഴിയാത്തതൊന്നുമില്ല. ചില